എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഈവനിങ് കുക്കിംഗ് വ്ളോഗാണ് കാണിക്കുന്നത്. ഇത് ഞാൻ തനിയുള്ള കുക്കിംഗ് അല്ല, എനിക്ക് രണ്ട് സഹായികൾ കൂടിയുണ്ട്. അഞ്ച് വർഷത്തെ രണ്ട് വർഷത്തെ ലോകപരിചയമുള്ള എൻ്റെ കുട്ടികൾ കൂടെ ചേർന്നാണ് ഇന്ന് കുക്കിംഗ് ചെയ്യുന്നത്. ഈ പിസ്സ ബേസ് ഞാൻ കഴിഞ്ഞ ദിവസം കോസ്കോയിൽ പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് കരുതി. അധികം കലാപരിപാടികളൊന്നുമില്ല. ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ പ്യൂരിയാണ് ആഡ് ചെയ്തത്. അത് എല്ലായിടും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഒറിഗാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇറ്റാലിയൻ ഇറ്റാലിയൻ സീസണിങ് ആഡ് ചെയ്യാം. ഉള്ളി ഇട്ടില്ല, കുറച്ച് സ്പ്രിംഗ് ഓനിയൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുത്തത് ചീസാണ്. ഞാൻ ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. തലങ്ങനും വിലങ്ങിനും സാധനങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് എനിക്ക് രണ്ട് ഹെൽപ്പേഴ്സ് ഉണ്ടായിരുന്നു, മുമ്പേ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ ഞങ്ങളിത് ഓവനിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ കുറച്ച് ജാൽപ്പനയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് കഴിക്കാൻ വേണ്ടിയാണ്. എനിക്ക് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളതാണ് ഇഷ്ടം. ഞാനിതിനകത്ത് സ്പൈസസ് ആയിട്ടൊന്നും ആഡ് ചെയ്യുന്നില്ല, കുരുമുളകൊന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം ഞാനിത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ കുറച്ച് ജാൽപ്പന ഇട്ടിട്ട് ആ ജാൽപ്പനയുടെ ഭാഗം എനിക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയാണ്. എനിക്ക് കുറച്ച് എരിവ് വേണം അതിന് വേണ്ടി. അതിനുശേഷം ആവശ്യത്തിന് ചീസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഇത് ഫില്ലാകുന്ന വരെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം ഞങ്ങൾ ഓവനിൽ വെച്ചാണ് ഇത് എടുത്തത്. ഇത് ഞാൻ ഫാൻ മോഡിലാണ് ഇട്ടത്. ഒരു ടെൻ മിനിറ്റ്സ് അല്ലെങ്കിൽ സെവൻ മിനിറ്റ്സ് ഒക്കെ മതിയാവും. വൺ എയ്റ്റി ഡിഗ്രിയിലാണ് ഞാൻ വെച്ച് കൊടുത്തത്. ഏഴ് മിനിറ്റൊക്കെ കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് എടുത്തില്ല, അതിനുള്ളിൽ തന്നെ എൻ്റെ ചീസൊക്കെ നല്ലതായിട്ട് മെൽറ്റായി. ക്രസ്റ്റ് നല്ലായിരുന്നു, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പിസ്സ കട്ടറൊക്കെ വെച്ച് കട്ട് ചെയ്ത് ഞങ്ങൾ ഈവനിങ് അടിച്ചു പൊളിച്ച് കഴിച്ചു. Thank you all for watching. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് പിസ്സ ബേസ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. Thank you for watching.